ഹലോ നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അനസ്കാൻ്റെ വീട്ടിലാട്ടോ. കുന്നമംഗലത്ത് പണിക്ക് വന്നിട്ട് കുറേ ദിവസമായിട്ടോ. അവിടെ പണി കുറച്ച് കാലം നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ മഴക്കാലത്ത് പണിയെടുത്താൽ മതി എന്നാണ് അനസ്കാൻ്റെ ഒരു ഇത്. അപ്പോൾ ഈ കോൺക്രീറ്റൊക്കെ മഴയത്ത് മതി എന്നാണ്. അപ്പോൾ അവിടെ സ്ലാബ് പകുതി വാർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം ഫുള്ള് പകുതി വാർത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഇത് വാർക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ പലക പൊളിക്കാനായിട്ടുണ്ട്. 10-14 ദിവസമായിട്ടുണ്ട് ഇതിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് വാർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് കല്ല് വെക്കാണ്ടായിരുന്നു. അതായത് ഈ ഒരു ഏരിയ, ഈ ഒരു സ്ലാബ് വരുന്ന ഈ ഒരു ഏരിയ രണ്ട് വരി പടുത്തിട്ട് ആ ഒരു ഹൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അന്ന് വന്ന് കേട്ടോ. അതൊക്കെ ഒരു ഈ രണ്ട് വരി കല്ല് വെച്ച് ഇന്ന് പോകാൻ നിൽക്കട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ വീഡിയോ ആയിട്ട് വന്നിട്ട് കുറേ ദിവസമായിട്ട് നമ്മൾ ഇവിടുന്ന് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പടവ് ചെയ്യണം, ഈ ഒരു കല്ല് വെക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സംഭവം എങ്ങനെയുണ്ട്, സെറ്റായില്ല ഈ ഒരു കോണിക്കൂട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ വരുന്നത് കേട്ടോ. അവിടെയാണ് സ്റ്റെയർ വരിക. അപ്പോൾ അവിടുന്ന് നമുക്ക് കോണി റെഡിമെയ്ഡ് കോണി ഇങ്ങനെ വരാനുള്ളതാണ്. റിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റിങ് വെക്കുന്നൊരു വീഡിയോ ഇടണം എന്നൊക്കെ അന്ന് വിചാരിച്ചിട്ടേ ഞങ്ങൾ വന്നായിരുന്നു. പക്ഷേ ദമ്മ് പണിയായിപ്പോയി. ആ റിങ് കയറ്റാൻ ഞങ്ങൾ ഒരുപാട് ഇടങ്ങറായി. ആ രണ്ട് കപ്പിയൊക്കെ ഇട്ട് വലിച്ച് കയറ്റിയതാണ് അവിടെ നിന്ന്. ഇത് റിങ് കുറച്ച് വലിപ്പം കൂടുതലാണ്, 1.50 ഉള്ളുണ്ട് ആ റിങ്ങിൻ്റെ. അപ്പോൾ നല്ല വെയിറ്റുള്ള സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന സമയത്ത് ഇങ്ങനെയാണ് വരുന്നത്. അനസ്കാൻ്റെ വീടിൻ്റെ മോൾ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇത് മുന്നിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു ലുക്കല്ല കേട്ടോ, വേറെ ലുക്കാണ്. അപ്പോൾ പണി കഴിഞ്ഞ് വരുമ്പോൾ ഇത് ഈ ഒരു പ്ലെയിൻ സ്ലാബ് ഒന്നും കാണില്ല, ചെരിവാണ് കാണുന്നത്. ഡ്രസ് വർക്ക് ചെയ്ത് ചരിക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ നടുമുറ്റം കേട്ടോ. ഇവിടെ ദാ ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഭാഗത്ത് നടുമുറ്റം, രണ്ട് നടുമുറ്റാണ് ഇതിനുള്ളത്. ഒരു നടുമുറ്റം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതേ ഇത് താഴത്തുനിന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ഇവിടുന്ന് നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പടവ് ചെയ്യുന്ന ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഇവിടുത്തെ ഈ ഒരു കല്ല് വെക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഈ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീട് മൊത്തമായിട്ട് മുന്നിൽ നിന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ എങ്ങനെയൊക്കെയാണെന്നുള്ള കുറച്ച് വിശേഷങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീടിനെ പറ്റിയിട്ട് പറഞ്ഞു കേട്ടോ. ഓക്കെ, ഇവിടെയൊക്കെ നമ്മൾ കല്ല് കാണുന്ന രീതിയിൽ പടവ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് പണി കഴിയുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും. ഇതിൽ കുറേ ഫുള്ളായിട്ട് കല്ല് കാണിച്ചുകൊണ്ടല്ല കേട്ടോ ചെയ്യണത്. ചില ചുമര് നമുക്ക് തേച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള കളറൊക്കെ ചെയ്യാനുള്ള വൈറ്റ് കളർ വരാനുള്ളതാണ്. ആ ഒരു നടുക്കത്തെ രണ്ട് വിൻഡോൻ്റെ ഇടയിൽ വരുന്ന ആ ചുമരതാ നമുക്ക് വൈറ്റ് കളർ വരാനുള്ള കേട്ടോ അവിടെ. അപ്പോൾ ഇതിൻ്റെ ഈ സിറ്റ് ഔട്ട് ഇപ്പോൾ വാർക്കാൻ വേണ്ടി തട്ടടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2000 സ്ക്വയർ ഫീറ്റിലേറെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വീട്. ഈ ഒരു വീട്ടിൽ രണ്ട് നടുമുറ്റം ഇട്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ ബെഡ്റൂമൊക്കെ വരുന്നത് ഇതിൻ്റെ ഇടത്തെ സൈഡിൽ, അപ്പുറത്തെ സൈഡിലാണ് ബെഡ്റൂമൊക്കെ വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഹാള്, കിച്ചണ്, നടുമുറ്റം ആ ഒരു ഏരിയയാണ് വരുന്നത്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുമ്പോൾ ചെങ്കല്ല് ഇഷ്ടപ്പെടുന്ന ആളൊരു വീടാണെന്നുള്ളതാണ്. പിന്നെ അത് കൂടാതെ തന്നെ ഇത് ഈ ഒരു വീട്ടിൽ രണ്ട് നടുമുറ്റമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് ഓപ്പൺ, ഇവിടെ ഫുള്ളായിട്ട് ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല എയർ സർക്കുലേഷൻ, നല്ല കൂളിംഗ് ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ ഒരു പാലം പോലെയാണ് വരുന്നത്. ആ ഒരു ഇവിടുന്ന് ബെഡ്റൂമിലേക്ക് വരുന്ന ഭാഗം ഒരു പാലം മോഡലാണ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. അതേ മോഡൽ തന്നെയാണ് ഇവിടെ അടിയിലും വരിക. ഇവിടെ ഈ ഒരു നടുമുറ്റം നമുക്ക് മണ്ണ് കുറേ എടുത്തിട്ട് ഇവിടെ ഒരു ടാങ്ക്, ഒരു ഒരു കുളം അല്ലേ, ചെറിയൊരു കുളം പോലെ, ഒരു കുളം പോലെ ഉണ്ടാക്കാനുള്ളതാണ്. ഇതിൽ വെള്ളമൊക്കെ നിർത്തിയിട്ടുള്ളൊരു പരിപാടി. അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഇതൊരു മരത്തിൻ്റെ പാലാക്കുക. ഈ ഒരു ഇവിടുന്ന് റൂമിലേക്ക് കിടക്കുന്ന ഈ ഒരു പാസേജ് ഉണ്ടല്ലോ, അതൊരു മരത്തിൻ്റെ പാലം പോലെ ആക്കാനുള്ളൊരു പരിപാടിയാണ്. അതേപോലെ മരത്തിൻ്റെ ഒരു കോണി വരും. അപ്പോൾ ഒരു ഫുള്ളൊരു മരത്തിൻ്റെ ഒരു ടച്ച് ഉണ്ടാവും കേട്ടോ. വീട് പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു നാച്ചുറൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നാച്ചുറൽ കല്ലായിട്ടുള്ള ഞങ്ങളെ ചെങ്കല്ലിൻ്റെ അടിപൊളി പടവ്. ഇതാണ് ഞങ്ങളെ പടവ്. ഇതുണ്ടല്ലോ, ഇത് ചെറിയ രീതിയിലൊരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു പോളിഷ് മാത്രമേ ഇത് ചെയ്യാനുള്ളൂ. ചെറിയൊരു പേപ്പർ ഇടുക, നേരെ ക്ലിയർ അടിക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ. ആ ലൈനൊന്ന് ആ കളറ് മാറ്റുക, അത്ര മാത്രം. മെയിൻ ഡോർ എന്ന് പറയുമ്പോൾ ഇതാണ് നല്ല വീതിയുള്ള 1.50 വീതിയുള്ള വലിയൊരു മെയിൻ ഡോറാണ് വരുന്നത്. ഇതിൻ്റെ ഡോറൊക്കെ സാധാരണത്തേലും ഹൈറ്റ് വരുന്നുണ്ട്, 2.30 ഹൈറ്റ് വരുന്നുണ്ട് എല്ലാ ഡോറുകളും. അപ്പോൾ അതാ ഈ ഞങ്ങൾ കിടക്കുന്ന സമയത്തേ ഇവിടെ ഒരു നീളത്തിലൊരു ലിവിങ് ഏരിയ ആണ് വരുന്നത്. ഹാളും ലിവിങ് കൂടി വരുന്ന സ്ഥലമാണ്. അപ്പോൾ വെള്ളം മുഴുവൻ ഇതാ ഇതിലേക്ക് ഇങ്ങനെ വന്നിട്ട് ചാടുന്നൊരു രീതിയിലുള്ള ഒരു വലിയൊരു നല്ലൊരു നടുമുറ്റം. അത് ഒരു നടുമുറ്റം, രണ്ട് നടുമുറ്റം, അതിൻ്റെ നടുക്കൊരു പാലാട്ടാണ് വരുന്നത്, മരത്തിൻ്റെ പാലം. ഒരു പാസേജായിട്ട് ഇങ്ങനെ അവിടേക്ക് നമ്മൾ ആ കോണി വരുന്നത് ആ മരത്തിൻ്റെ അതുപോലത്തെ മരത്തിൻ്റെ ഒരു കോണിയാണ് അവിടുന്ന് നേരെ മുകളിലേക്ക് കയറി പോകുന്നത്. കയറിയിട്ട് ഈ ഒരു പാലത്തിലൂടെ ഈ ഒരു ഭാഗത്തേക്ക് കടക്കാൻ പറ്റും. ഇവിടെ ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നല്ല എയർ സർക്കുലേഷൻ, നല്ല കൂളിംഗ് ഒക്കെ കിട്ടുന്ന ചെങ്കല്ലിൻ്റെ നാച്ചുറലായിട്ടുള്ള ചെങ്കല്ല് കൊണ്ട് പണിതിട്ടുള്ള സൂപ്പർ വീടാണ് നമ്മൾ അനസ്കാൻ്റെ വീട്. അവിടെ കിച്ചൺ അതാണ് ഈ ഒരു ഏരിയ തന്നെ. കിച്ചണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അത്രയും സ്ഥലം കിച്ചണാണ്. ഓക്കെ, അപ്പോഴേ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത് ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ പ്ലാനൊക്കെ അറിയുന്നതാണ്. അറിയാത്ത ആരെങ്കിലും പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം ഇതാ, ഒരു ബെഡ്റൂം അവിടെ നിന്നും ഒരു ബെഡ്റൂം ഇവിടെ നിന്നും. ഇത് നമ്മളിതാ കറക്റ്റ് മോളിൽ വരെ ഞങ്ങൾ അടിപൊളിയിൽ പടവ് ചെയ്ത് സെറ്റാക്കി കേട്ടോ. സിമ്പിളായിട്ടുള്ള പടവ്, വളരെ സിമ്പിളായിട്ടുള്ള പടവ്. കല്ല് ചെത്തി ഈ സംഭവം ഉണ്ടല്ലോ, ചെങ്കല്ല് ഇങ്ങനെ കാണുന്ന രീതിയിലൊക്കെ മര്യാദയ്ക്ക് പേപ്പർ ജോയിൻറ്റ് പടവാണെന്നുണ്ടെങ്കിൽ ഒരു കല്ലിന് 150 160 രൂപയായിട്ടാണ് വരുന്നത്. സംഭവം ഇത് വളരെ സിമ്പിളാണ്. ഞങ്ങൾ സാധാരണ പടവ് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇന്നൊരു ചെറിയൊരു പണിക്ക് വേണ്ടി വന്നതാണ്. ഇന്ന് ഇപ്പോൾ ആ ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്യലാണ് ഇനിയിപ്പോൾ അടുത്ത പരിപാടി. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ബാക്കി വർക്കുകളൊക്കെ ഇങ്ങനെ തുടങ്ങാനുള്ളൊരു പരിപാടിയാണ്. ഈ ഒരു ചുമര് ഉണ്ടല്ലേ, ഇത്രയും നീളത്തിലുള്ള ഹൈറ്റുള്ള ചുമര് അടിപൊളിയായിട്ട് വരുന്നുണ്ട് ഈ ഒരു ചുമര്. ഓക്കെ, മുകളിലേക്ക് സാധനങ്ങളായിട്ട് കയറാൻ വേണ്ടി തൽക്കാലം വെച്ചിട്ടുള്ള ഒരു കോണിയാണിത്, ഒരു റാമ്പാണിത്. ഇതിലൂടെയാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ കയറ്റി മുകളിൽ ചെയ്യുന്നത്. സിറ്റ് ഔട്ടിൽ ഇതാ ഈ രീതിയിൽ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇതാ വാർപ്പിൻ്റെ കൂടെ ഇതുപോലെ ചട്ടി കമഴ്ത്തി വെച്ചിട്ടൊരു ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു മോഡലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു വീടിൻ്റെ.